വിമാനാപകടം സംഭവിച്ച ആ സമയം സംഘികൾ നവമാധ്യമങ്ങളിൽ ചൊരിഞ്ഞ വർഗീയ വിദ്വേഷങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കയ്യിൽ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു പോകും. അത്തരത്തിൽ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നവമാധ്യമങ്ങളിൽ ചൊരിഞ്ഞ സംഘികളെ തേടി സോഷ്യൽ മീഡിയ അന്വേഷണം ആരംഭിച്ചപ്പോൾ കോട്ടയത്തെ രാജീവൻ കുട്ടൻ എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ എത്തിച്ചേരുകയും അയാളുടെ നമ്പർ നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. രാജീവൻ കുട്ടൻ വളരെ മോശമായ രീതിയിലാണ് വിമാനാപകടത്തിൽ മരിച്ചവരെ വിശേഷിപ്പിച്ചത്. ദുബായിൽ നിന്ന് വന്നവരല്ലേ അവർ, മരിച്ചോട്ടെ എന്നാണ് രാജീവൻ കുട്ടൻ അതിന് താഴെ കമന്റായി നിക്ഷേപിച്ചത്. എന്നാൽ രാജീവൻ കുട്ടന്റെ നമ്പർ കിട്ടിയതോടെ malappuram ത്തെ പ്രമോദ് എന്ന് പറയുന്ന ഒരു യുവാവ് അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. അതിന്റെ ശബ്ദ സന്ദേശമാണ് നവമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുൻപ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, publickerala ചാനലിൽ വരുന്ന വാർത്തകൾ ലഭിക്കുന്നില്ല എന്ന് നിരവധി പേർ പരാതിപ്പെടുന്നതായി കാണാൻ വേണ്ടി സാധിച്ചു. അതിനാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക, ബെൽ ഐക്കൺ അമർത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇത് രണ്ടും ചെയ്തിട്ട് നിങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ ഉടൻ തന്നെ യൂട്യൂബിൽ കയറിയിട്ട് publickerala എന്ന് സെർച്ച് ചെയ്യുക, പബ്ലിക് കേരളയുടെ പേജിൽ കയറുക, തുടർന്ന് വാർത്തകൾ കാണുക. അതിനുശേഷം നിങ്ങൾക്ക് വാർത്തകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇനി ആ സംഭാഷണത്തിലേക്ക് പോകാം.
ഹലോ, രാജീവാണോ?
ആ അതെ.
ആ, റാന്നില്ല,
ആരാ?
റാന്നില്ലേ?
അല്ല, കോട്ടയം.
കോട്ടയം. ആ, ഓക്കെ ഓക്കെ. രാജീവ്, ഞാൻ malappuram ത്തുനിന്നാണ്, പ്രമോദ് പേര്.
ആ പറയൂ.
ആ, ഞാൻ താങ്കളൊരു പോസ്റ്റ് ഉണ്ട് ഫേസ്ബുക്കില്.
പോസ്റ്റ്
ആ, ഒരു കമന്റ് കണ്ടു പോസ്റ്റില്. ഇന്നലെ ഒരു വിമാനാപകടം നടന്നില്ലേ ഇവിടെ malappuram ത്ത്?
എന്തോ?
ഇന്നലെ വിമാനാപകടം നടന്നില്ലല്ലോ ഇവിടെ malappuram ത്ത്?
ആ ആ നടന്നോ നടന്നായിരുന്നല്ലോ.
ആ, അത് ആ അത് നിങ്ങളൊരു പോസ്റ്റ് ഇട്ടിരുന്നേ ആ ഒരു ലൈവിന്, ഓർമ്മ?
ആ, അറിയത്തില്ല,
ആ, അല്ല, അത് എന്താ ചാകണമെന്നോ, അത് ദുബായിൽ നിന്നല്ലേ ചാകണമെന്നോ അങ്ങനത്തെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു ആ ഫേസ്ബുക്കിന്റെ താഴെ.
എന്തോ അറിയത്തില്ല.
ആ, അല്ല കുഴപ്പമില്ല, അറിയാനുള്ളതൊക്കെ അറിഞ്ഞോളും. ഞാൻ ആ പോസ്റ്റ് ആ ഒരു ഇത് കണ്ടപ്പോഴേ ഒന്ന് വിളിച്ചിട്ട് താങ്കളോട് കാര്യം പറയാൻ വെച്ചാ, താങ്കൾ ഈ ഹിന്ദുക്കൾ ഒന്നായിട്ടുള്ള കോർഡിനേറ്റർമാരായിട്ട് നിങ്ങൾ കുറെ അറസ്റ്റുകാരുണ്ട്. അപ്പൊ അത് വേണ്ട, നമ്മളും നമുക്ക് ഈ ഒരു മതത്തിൽ പെട്ട തന്നെയാണ്. ഏഹ് അല്ല രാജീവ് കേൾക്കണ്ടോ?
ആ പറയൂ. അതിന് ഈ ഞാനിപ്പോ എന്ത് ചെയ്താ നിന്ന്
ഏഹ് അല്ല നിങ്ങളെന്താ പറയുക, നിങ്ങൾ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടുമ്പോഴേ നിങ്ങൾ ഈ ഹിന്ദുക്കളെ ഒന്നായിട്ടുള്ള ഒരു കോർഡിനേറ്ററായിട്ട് കേരളത്തിൽ നിൽക്കാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞാൽ മതി. നിങ്ങൾ എന്താ മനസ്സിലാക്കി ഒരാള്
ഇത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ കാര്യമാണല്ലോ പറഞ്ഞത്. അതിലെ അപകടം പിന്നെ സാധാരണ അന്വേഷിക്കണമെന്ന് നമുക്ക് അത്രയും നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
എങ്ങനെ നിങ്ങൾ അന്വേഷിക്കണം എന്നല്ലല്ലോ ഈ പറഞ്ഞിട്ടുള്ളത്. ചാകണം അത് ദുബായിൽ നിന്നുള്ളതല്ലേ എന്നാ പറഞ്ഞത്. എന്താ ദുബായിൽ നിന്നുള്ള ആൾക്കാർ മനുഷ്യന്മാരല്ലേ? നിങ്ങൾ
ദുബായിൽ നിന്ന് ആൾക്കാരല്ല, ദുബായിൽ നിന്ന് വന്നതല്ലേ. അപ്പൊ സ്വർണ്ണക്കടത്തുമായിട്ടൊരു അന്വേഷണം നടക്കണം. അപ്പൊ ചിലപ്പോ അതിന്റേതായ സംബന്ധിച്ച ആക്സിഡന്റ് വല്ല ആണെന്നാ പറഞ്ഞേ.
നിങ്ങൾ നിങ്ങൾ ചേട്ടാ നിങ്ങൾ എഴുതിയത് അല്ല, നിങ്ങൾ ചേട്ടാ നിങ്ങൾ എഴുതിയത് അങ്ങനെയല്ലല്ലോ. ഏഹ് ഇത് അത് വായിക്കണം നിങ്ങളെ നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ ചാണകം കഴിക്കണ നിങ്ങൾ ആർ എസ് കാർക്ക് ചിലപ്പോൾ അത് വായിക്കുന്നത് അങ്ങനെയാവും.
അങ്ങനെയാണല്ലോ എഴുതിയേ. എന്നെ ഇതിൽ അന്വേഷണം വേണമെന്നാ പറഞ്ഞേ.
പക്ഷെ ഞങ്ങൾ സാധാരണ മനുഷ്യന്മാർക്ക് അങ്ങനെ ഇങ്ങനെ ആൾക്കാർ വായിക്കുന്നത് അങ്ങനെയല്ല. താങ്കൾ വ്യക്തമായിട്ടല്ലേ എന്താ എഴുതിയുള്ളത്?
വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള അതാ. പിന്നെ ഞാനത് എഴുതിയിട്ടുണ്ടല്ലോ, ഇത് എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട്. അതെ, സാധാരണ അത് സംഭവിക്കാൻ ആക്സിഡന്റ് സംഭവിച്ചാൽ അത് അന്വേഷിക്കുന്നതാണ്, അല്ല അന്വേഷിക്കണമല്ലോ, അത് എൻക്വയറി ചെയ്യണമല്ലോ. അതെല്ലാം നമ്മൾ എഴുതിയിട്ടുണ്ട്.
താങ്കളെ പോസ്റ്റ് ഉള്ളത് അത് ദുബായിൽ നിന്നല്ലേ, അവരത് മരിക്കണം എന്നുള്ള താങ്കളെ പോസ്റ്റ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ സ്ക്രീൻഷോട്ട് എടുത്ത് താങ്കൾ അത് ഡീപ്പാക്കില്ല.
മരിക്കണമെന്നൊന്നുമില്ല, ദുബായിൽ നിന്നല്ല. അതാ ഞാൻ എഡിറ്റ് ചെയ്തല്ലോ. ഈ തെറ്റ് വെച്ചുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റിയല്ലോ. അത് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ എഡിറ്റ് ചെയ്ത്.
ഇതിപ്പോ ഒരാളെ കുത്തിക്കൊന്നൊരു സോറി പറഞ്ഞിട്ട് കാരണം കേട്ടോ. ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടുമ്പോ ഒന്നെങ്കിൽ ഒരു മാനസിക പരിഗണന വേണ്ടേ? ഇതൊരു കാര്യം ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളൊരു റോട്ടിലൂടെ ഒരു ബൈക്കുമ്പോ അല്ലെങ്കിൽ കാറിലോ പോകുമ്പോ എതിരൊരു വണ്ടി ഒന്ന് ഇടിച്ചാല് അത് എടുക്കാൻ വരുന്ന ആള് ഹിന്ദു ആണോ ക്രിസ്ത്യാനോ പറയാൻ പറ്റുമോ?
ശരിയാ ഭായി, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, അന്വേഷിക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ എന്ത് അതെന്താ ചേട്ടാ അങ്ങനെ ഉദ്ദേശിക്കുന്നത്?
ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോ, ഇപ്പൊ നമ്മളൊരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോ അത്
അത് അതെങ്ങനെയാട്ടാ ഒരു കാര്യം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഒന്നും എഴുതുന്ന ഒരു കാര്യം എങ്ങനെയാട്ടാ ഒന്നും ആവാൻ? താങ്കൾക്കൊരു ഒന്ന് താങ്കളെ ഫോട്ടോ കണ്ടപ്പോ എന്തായാലും ഒരു പക്വതയും വലിപ്പമുള്ള ആളല്ലേ
ഞാൻ ഞാനത് രണ്ടാമത് രണ്ടാമത് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തായിരുന്നല്ലോ. രണ്ടാമത് എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അതിൽ എഡിറ്റ് ചെയ്ത് അയച്ചത് ഞാൻ പറയാൻ ഞാൻ ഉദ്ദേശിച്ചത് ഇതാണെന്നാ പറഞ്ഞത്.
ഏട്ടാ? ഒരാളെ മുഖത്തടിച്ചിട്ട് സോറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതേപോലെ ഇപ്പൊ നിങ്ങൾ പറയുന്നത് എഡിറ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അത് എഴുതുമ്പോ നിങ്ങളെ മനസ്സിലെത്രത്തോളം അത്ര ഒരു ഒരു വൃത്തിയായിട്ടൊരു ചിന്ത വന്ന്.
മാനസിക ചിന്താഗതി ഇല്ലല്ലോ. അതുകൊണ്ടല്ലേ നമ്മൾ ഈ ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോ നമ്മൾ ഒരാളെ അത് അന്വേഷിക്കണമെന്ന് പറയുന്നത്, അന്വേഷിക്കണമെന്ന് പറയുന്നത്
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളത് നമ്മൾ ഇതിന്റെ ഈ അല്ല നമ്മളൊരു കാര്യം ചേട്ടാ ഒരു ഒരു കാര്യം മനസ്സിലാക്കി നമ്മളിത് പറയാൻ കാരണം എന്താ വെച്ചാല്, ഞാൻ ഇന്നലെ ഇപ്പൊ ഈ നിലമ്പൂര് ആ ഈ ഭൂതാനും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായടത്തൊക്കെ പോയാൽ റോമാക്കാർ വാളണ്ടിയറാണ്. ഞങ്ങൾ ഇവിടെയൊക്കെ പോയിട്ട് ഈ മഴയും കൊണ്ട് വൈകുന്നേരം വീട്ടിലെത്തി ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ വിളി വരുന്നത്, ഈ കരിപ്പൂർ എയർപോർട്ടിൽ അപകടം നടന്നു. ഞാനിപ്പോ ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ ഒരു ഒരു സമുദായത്തിലുള്ള ഒരാളായിട്ട് ഈ പറഞ്ഞ, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ദേഷ്യം. ഞാനൊരു ഹിന്ദുവാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നിങ്ങൾ ഈ മൊത്തം ഹിന്ദുക്കളെ കോർഡിനേറ്ററായിട്ട് ഇരുത്തിട്ട് ഈ ആൾക്കാരെ നമ്മളെത്ര ആൾക്കാരെ മോശത്തിൽ ആക്കി ആക്കരുത്.
ഞാനാ ഉദ്ദേശിച്ച ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
കാരണം ഞങ്ങളെ കൂടെ മലപ്പുറത്ത് എങ്ങനെ ജീവിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല.
ഓക്കെ ശരിയാ, ഓക്കെ ശരിയാ ഭായി, ശരിയാ.
അല്ല പറഞ്ഞ എന്താ ഒന്ന് മനസ്സിലായിക്കോളൂ.
ഓക്കെ, ഞാൻ എനിക്കൊരു കോള് വരുന്നേ.
ഞങ്ങൾ malappuram ഞങ്ങൾ മലപ്പുറംകാര് ചേട്ടാ ഇതൊന്നും മനസ്സിലായിക്കോളൂ.
ഓക്കെ,
ഞങ്ങൾ മലപ്പുറംകാര് ഇവിടെ എങ്ങനെ ജീവിക്കണം നിങ്ങൾക്ക് അറിയില്ല. ഈ കേരളത്തിൽ നമ്മളൊക്കെ ഒരുപാട് സ്ഥലത്ത് പുറത്തു പോയി പണിത ആൾക്കാരാ. ഈ കേരളത്തിലല്ലോ, ഇന്ത്യക്ക് പുറത്ത്.
അല്ലെങ്കിൽ ഈ ഇന്ത്യ സംസ്ഥാനത്ത് നമ്മൾ ഇന്ത്യക്ക് പുറത്തും ഈ അകത്തും പുറത്ത് പണിയെടുത്ത ആൾക്കാരാ. നമുക്കറിയാം പുറത്തൊരു നാട്ടിൽ പോയ എന്താണ് അവസ്ഥ.
ആ ശരിയാണ്.
നിങ്ങൾ ചിലപ്പോ ഈ റാന്നിയിൽ അവിടെ ഒരു കട നടത്തി ജീവിക്കുന്ന ആളാവും. നമ്മളതല്ല, നമ്മൾ ഒരുപാട് കമ്പനികളായാലും പുറത്ത് വേറെ ഒരുപാട് വീട്ടിലേക്ക് നമ്മൾ പോയ ആൾക്കാർ. നമുക്കറിയാം ഒരു സ്ഥലത്താണ് ജീവിക്കുക. ഈ കേരളത്തിൽ തന്നെ malappuram ജില്ലയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന അത്രയും ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ അത്രയും ഒരു സ്നേഹം, അത്രയും സംരക്ഷണം ഒരു നാട്ടിൽ പോയാലും കിട്ടില്ല. ഏഹ് അത്രത്തോളം സൗഹൃ സൗഹാർദ്ദത്തോടെയും കാര്യങ്ങളും നടക്കാൻ കഴിയുന്ന നാളാണ് ഞങ്ങൾ.
ഓക്കെ, മനസ്സിലായോ മനസ്സിലായോ?
ഇത് നിങ്ങളെപ്പോലത്തെ ഓരോ നിങ്ങളെപ്പോലത്തെ ഓരോരുത്തരും ഓരോ പോസ്റ്റുകളും അല്ലെങ്കിൽ ഇതും കാണുമ്പോൾ ഒരു മനസ്സിലൊരു ഒരു ചിന്തയില്ലാത്ത ആൾക്കാർക്ക് പോലും തോന്നിപ്പോവാണ്.
ഓക്കെ,
നിങ്ങൾ ഈ ഒരു ഓരോ വ്യക്തി കാണിക്കുന്ന ചെറ്റത്തരം കൊണ്ടെന്ന് വെച്ചാൽ മൊത്തം സമൂഹത്തിനാണ് പേര് വരുന്നത്. നിങ്ങൾ എന്തോ കാര്യം എന്താ നമുക്കൊക്കെ അത്രയും തോളം നമ്മളെ ഒരു ഒറ്റക്കെട്ടായി നിൽക്കണം. ഇപ്പൊ ഇന്നലെ ആണല്ലേ, ഇന്നലെ ആ ഇപ്പൊ ഈ നിങ്ങൾ പറഞ്ഞത് രാവണം, ആ അതില് ഹിന്ദുസ് ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതിൽ ഹിന്ദുസ് ഉണ്ട്. അതറിയാം നിങ്ങൾക്ക്? ഒരു ഫാമിലി ഞാൻ പറയട്ടെ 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 മഞ്ചേരി മെഡിക്കൽ കോളേജിന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ഇത് കേട്ടോളൂ കേട്ടോ കേട്ടോളെ കേട്ടോളൂ ഇത് ആ ഇത് കേട്ടോളൂ.
അത് നമ്മൾ എഴുതിയ കാര്യം ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ഇതുവരെ കോള് ഇതുപോലെ കുറെ കോള് വരുന്നുണ്ട്, അത് കേട്ടോണ്ടിരിക്കുക കേട്ടോണ്ടിരിക്കുക. ഓക്കെ, ഇത് ഓക്കെ
മഞ്ചേരി മെഡിക്കൽ കോളേജിന് ഒരു ഭാര്യനെയും ഭർത്താവിനെയും കേൾക്കുമ്പോ അയാളെ പേരെന്തോ ശിവദാസനോ അതെ അതിനെ എടുക്കുമ്പേ ഞാൻ ഞാൻ ഒരു ട്രോമാക്കാരൻ വാഴണ്ടാ.
ഓക്കെ, എനിക്ക് വേറെ കോള് വരുന്നു. ഓക്കെ, ഞാൻ എടുക്കട്ടെ.
ഞാൻ എടുക്കുമ്പോ എന്റെ തൊട്ടപ്പുറത്ത് പോയിക്കണ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡുമാരാ, തൊട്ടപ്പുറത്ത് എസ് വൈ എസിന്റെ മറ്റേ ഒരു സംഘടന ഉണ്ട്. ഇതൊക്കെ മുസ്ലിം സംഘടനകളാണ്. അവര് പേര് നോക്കിയിട്ടല്ല പിടിക്കുന്നത്.
ഒരു കോള് വരുന്നുണ്ട്, അത് എടുക്കട്ടെ.
പറയട്ടെ, കോള് വരില്ല. ഇത് ഇത്.